നമസ്കാരം. അതീവ ശക്തിശാലിയായ ദേവിയാണ് സാക്ഷാൽ വരാഹി ദേവി. ദേവി വിളിച്ചാൽ വിളിപ്പുറത്താണ്. ഇത് ഏവരുടെയും അനുഭവം തന്നെയാണ്. സപ്തമാതാക്കളിൽ സപ്തമാതൃകളിൽ ഒരു ദേവി തന്നെയാണ് സാക്ഷാൽ വരാഹി ദേവി. ഗൗരിയായും ലക്ഷ്മിയായും സരസ്വതിയായും ദേവിയെ വാഴ്ത്തുന്നതുമാണ്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെന്തും നാം ചോദിക്കാതെ തന്നെ നടത്തി തരുന്ന ദേവി കൂടിയാണ് സാക്ഷാൽ വരാഹി ദേവി. കാറ്റ് പോലെ ദേവി കാര്യങ്ങൾ നടത്തി തരുന്നതുമാണ്. ദേവി അനുഗ്രഹിക്കുമ്പോൾ ആ തലോടൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതുമാണ്. അമ്മയുടെ വാത്സല്യം ഏവരും അനുഭവിച്ച് അറിയുന്നതുമാകുന്നു. അത്രമേൽ വാത്സല്യ നിധിയാണ് സാക്ഷാൽ വരാഹി ദേവി. ദേവിക്കായി സമർപ്പിക്കപ്പെട്ട ദിവസമാണ് പഞ്ചമി. പഞ്ചമി നാളിൽ ദേവിയുടെ ശക്തി ഭൂമിയിൽ ഏറ്റവും അധികം അനുഭവപ്പെടുന്നതായ ദിവസമാകുന്നു. അതിനാൽ നാളത്തെ ദിവസം ഒരിക്കലും നിങ്ങൾ പാഴാക്കുവാൻ പാടുള്ളതല്ല. കൂടാതെ അനേകം പ്രത്യേകതകളുള്ള ദിവസം കൂടിയാണ് നാളെ. നാളെ ഒരു കാര്യം പ്രത്യേകിച്ചും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടി എത്തുന്നതുമാണ്. ആ കാര്യം എന്താണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വജ്രഘോഷം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ പഞ്ചമി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. ഇന്ന് വൈകുന്നേരം 5:29 മുതൽ തിഥി ആരംഭിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം 4:50 വരെയാണ് തിഥി വരുന്നത്. വൃശ്ചിക മാസത്തിലെ പഞ്ചമി എന്നതിൽ ഉപരി മറ്റന്നാൾ നവംബർ 21-ന് മഹാലക്ഷ്മി വ്രതം ആരംഭിക്കുന്നതുമാണ്. ഇതിനാൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ, കടം, പണയം അഥവാ പണയ പണ്ടം തിരികെ എടുക്കുവാൻ ചില കാര്യങ്ങൾ നാം ഈ പഞ്ചമി തിഥിയിൽ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. സർവാഭീഷ്ട സിദ്ധിയാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. എങ്കിലും പണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നാളെ നിങ്ങൾ ചെയ്യുക. പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേരുന്നതാണ്. ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി 8 മണിക്ക് ശേഷം 10 മണി വരെയുള്ള സമയം അതീവ വിശിഷ്ടമായ അല്ലെങ്കിൽ ഏറ്റവും ശുഭകരമായ സമയമാകുന്നു. ഈ സമയം വരാഹി ദേവിക്ക് നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ഉത്തമമായാണ് കണക്കാക്കുന്നത്. ഇനി പറയുന്നതായ ഈ വസ്തു ദേവിക്ക് നിങ്ങൾ സമർപ്പിക്കുകയാണ് എങ്കിൽ അതിലൂടെ കടം, പണയം എന്നിവ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ആവശ്യമായിട്ടുള്ളത് 8 ഗ്രാമ്പുവാകുന്നു. കേടില്ലാത്തതായ 8 ഗ്രാമ്പു ഇന്നേ ദിവസം നിങ്ങൾ സമർപ്പിക്കുക. എന്നാൽ സമർപ്പിക്കുന്നതായ സമയത്ത് ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദേവിയെ സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം വജ്രം വരാഹിയേ നമഃ, ഓം വജ്രം വരാഹിയേ നമഃ, ഓം വജ്രം വരാഹിയേ നമഃ. ഈ മന്ത്രം 108 നിങ്ങൾ ജപിക്കുക. നീല ശംഖുപുഷ്പം സമർപ്പിക്കുവാൻ സാധിക്കുന്നവരാണ് എങ്കിൽ അതുകൂടി സമർപ്പിക്കുക. ഏറ്റവും വിശേഷമാണ് എന്ന് നിസ്സംശയം പറയാം. ഏറ്റവും ലളിതമായ ഒരു വഴിപാടാണ്. സാധിക്കുന്നവർക്ക് ഇന്നേ ദിവസം ദേവിക്ക് മാതളം സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു വഴിപാടാകുന്നു. സർവ ഐശ്വര്യം തന്നെയാണ് ഫലമായി വന്നു ചേരുക. ആർക്കും ചെയ്യാം എന്നതാണ് പ്രത്യേകത. ഇന്ന് രാത്രി ചെയ്യുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഇപ്രകാരം ചെയ്യാം. അപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. തിലകം ഇന്നേ ദിവസം പ്രത്യേകിച്ചും തിലകം നിങ്ങൾ അണിയുന്നത് അതീവ ശുഭകരമാണ്. കുങ്കുമ മഞ്ഞൾ തിലകം നിങ്ങൾ ചാർത്തുക. ആരോഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് സഹായകരമാണ്. പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ് നിങ്ങൾ എങ്കിൽ അത് നിങ്ങൾക്ക് ഒരു പരിധി വരെ തരണം ചെയ്യുവാൻ സാധിക്കും. ശത്രുനാശത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ശത്രുക്കൾക്ക് നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ സുമംഗലികൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഈ കാര്യം പ്രത്യേകമായി നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. കൺമഷി സിന്ദൂരം നിങ്ങൾ നിർബന്ധമായും നാളെ അണിയേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. കുപ്പിവളകൾ നാളെ കൈകളിൽ അണിയുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. നാളെ വീടും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷം മഞ്ഞൾ ജലം വീടുകളിൽ തളിക്കുന്നതും പ്രത്യേകിച്ചും പ്രധാന വാതിൽ തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ ജലം തളിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. കൂടാതെ അടുക്കളയിലും ഇപ്രകാരം നിങ്ങൾ ചെയ്യുക. നാളെ വൈകുന്നേരം ഓരോ ഏലക്കയിട്ട് വിളക്ക് തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ഭദ്രദീപം തന്നെ 5 തിരിയിട്ട വിളക്ക് തന്നെ തെളിയിക്കുവാൻ ശ്രമിക്കുക. നെയ്വിളക്കാണ് എങ്കിൽ ഏറ്റവും ശുഭകരം. ഈ സമയം നിങ്ങൾ നീല ശംഖുപുഷ്പമോ അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള മറ്റു പുഷ്പങ്ങളാണ് എങ്കിലും ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ചും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാണ്. അടുത്തുള്ള ദേവി ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക.
ഏത് ദേവീക്ഷേത്രത്തിലാണ് എങ്കിലും ദർശനം നടത്താം. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഭാഗ്യസൂക്ത വഴിപാട് നടത്തുന്നതും ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ വഴിപാടുകളാകുന്നു. വിശേഷാൽ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് സഹായകരം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ സമയത്തും ദേവിക്ക് മാതളം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം സമർപ്പിച്ച മാതളം പിന്നീട് കുടുംബാംഗങ്ങൾ ഏവരും സേവിക്കുന്നതും അതീവ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും ദേവിയുടെ അനുഗ്രഹം വർദ്ധിക്കുകയും നിങ്ങളിലുള്ള പോസിറ്റീവായ ഊർജത്തെ വർദ്ധിപ്പിക്കുവാനും നെഗറ്റീവായ ഊർജത്തെ തരണം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. ഈ പരാമർശിക്കുന്ന മന്ത്രം നിങ്ങൾ തീർച്ചയായും ജപിക്കുക. വരാഹിയമ്മയുടെ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു മന്ത്രമാണ്, മൂലമന്ത്രമാകുന്നു. ഈ മന്ത്രം ഇന്നേ ദിവസം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരുന്നതിന് സഹായകരമാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുനാശം സംഭവിക്കുന്നതിനും ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും പോസിറ്റീവായ ഊർജം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനും സഹായകരമാണ്. നിങ്ങൾ അനുഭവിച്ചു പോകുന്ന പല ദുരിതങ്ങൾക്കും ആശ്വാസം ലഭിക്കുവാൻ സഹായകരമാണ്. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ഏവർക്കും അതിന് സാധിക്കാത്തതായ അവസ്ഥയാണ് ഉള്ളത്. പലർക്കും അത്തരത്തിലുള്ള അവസ്ഥകളുണ്ട്. അതിനാൽ നിങ്ങൾ തീർച്ചയായും 21 തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുവാൻ ശ്രമിക്കുക. ഇപ്രകാരം ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. എന്നാൽ മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ജപിക്കുന്നതാണ് ഏറ്റവും ശുഭം. ആ മന്ത്രം ഇപ്രകാരമാണ്. പ്രത്യേകിച്ചും ഇന്നേ ദിവസം രാത്രി 8 മണിക്ക് ശേഷം ജപിക്കുന്നതും നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കാത്തവർ നാളെ വിളക്ക് തെളിയിക്കുന്നതായ സമയത്തെങ്കിലും ജപിച്ചു തുടങ്ങുക. ഇപ്രകാരം ജപിച്ച് ഇന്നേ ദിവസം മുതൽ ജപിച്ചു തുടങ്ങുന്നത് സർവ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. മന്ത്രം ഇപ്രകാരമാണ്. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധി സ്വരൂപിണി ശ്രീം തന വസങ്കരീദാനം വർഷയ സ്വാഹ എന്നാണ് മന്ത്രം.